കൊല്ലം കടയ്ക്കലിൽ കാട്ടുപന്നി ബൈക്കിലിടിച്ച് ചികിത്സയിലായിരുന്ന മുക്കുന്നം സ്വദേശി മനോജ് മരിച്ചു. 3 ദിവസം മുൻപാണ് മനോജിന്റെ ബൈക്കിൽ കാട്ടുപന്നി ഇടിച്ചത്. വിശദാംശങ്ങളുമായി കൊല്ലത്തു നിന്നും രാജീവ് ചേരുന്നുണ്ട്. രാജീവ്, എപ്പോഴാണ് ഈ മരണം സംഭവിച്ചത്? 3 ദിവസം മുൻപാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. എപ്പോഴാണ് മരണം സംഭവിച്ചത്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വിദ്യ, ഇന്ന് രാവിലെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ച് കൊല്ലം സ്വദേശിയായ മനോജ് മരിച്ചത്. കാട്ടുപന്നി, ഇദ്ദേഹം സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ കാട്ടുപന്നി ഇടിച്ചതിനെ തുടർന്ന് ബൈക്കിൽ നിന്നും വീണ് പരിക്കേൽക്കുകയായിരുന്നു. മുക്കുന്നം സ്വദേശി മനോജാണ് മരണപ്പെട്ടത്. 3 ദിവസം മുമ്പായിരുന്നു ഇദ്ദേഹം കടയ്ക്കൽ മുക്കുന്നത്തിന് സമീപം കല്ലുന്തേരിയിൽ വെച്ച് ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കവേ ഈ കാട്ടുപന്നി വന്ന് ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ 4 മണിയോടുകൂടിയാണ് മരണപ്പെട്ടത്. ഈ മനോജ് ഗൾഫിലായിരുന്നു. നാട്ടിൽ വന്നതിന് ശേഷം തടിപ്പണിയിലായിരുന്നു മനോജ്. തടിപ്പണിയായിരുന്നു ജോലി ചെയ്യുന്നത്. ഭാര്യയും 2 മക്കളുമുണ്ട്. 47 വയസ്സാണ് മനോജിനുള്ളത്. വിദ്യ.
ശരി രാജീവ്, വ്യക്തമാണ്. കൊല്ലത്ത് ബൈക്കിൽ കാട്ടുപന്നി ഇടിച്ചതിനെ തുടർന്ന് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. 3 ദിവസം മുൻപാണ് കടയ്ക്കൽ മുക്കുന്നത്തിനും കല്ലുതേരിക്കും ഇടയിൽ വെച്ച് മനോജ് സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ കാട്ടുപന്നി ഇടിച്ചത്. വിശദാംശങ്ങൾ നൽകിയത് കൊല്ലത്ത് നിന്നും രാജീവാണ്. കോഴിക്കോട് പേരാമ്പ്രയിലെ അനുവിനെ കൊന്ന കേസിലെ പ്രതി മുജീബ് റഹ്മാൻ മലപ്പുറത്തെ ജ്വല്ലറി ഉടമയെ കൊന്ന കേസിലെ പ്രതി കൂടിയാണെന്ന് പോലീസ്. 57-ലധികം കേസുകളിൽ പ്രതിയാണ് മുജീബ്. പേരാമ്പ്ര അനു കൊലപാതക കേസിൽ മുജീബിനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാനുള്ള പോലീസിന്റെ അപേക്ഷ.